പലപ്പോഴും നമ്മുടെ കുട്ടികളിൽ പാൽപ്പല്ലുകൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഉടനെ അത് എടുത്തു കളഞ്ഞേക്കെ എന്നാണ് പലപ്പോഴും പല പാരൻസും പറയാറ്. അതിന് കാരണം ഇത്രേ അവർ പറയുന്നുള്ളൂ, അതായത് ഇതെല്ലാം പോകേണ്ട പല്ലുകളല്ലേ ഡോക്ടറെ, പിന്നെ എന്തിനാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നിർത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താണ് പാൽപ്പല്ലിൻ്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളത് മനസ്സിലാക്കണം. അതായത് നമ്മളുടെ പാൽപ്പല്ലുകൾ അത് പോകുന്ന ഏജ് വരെ അവിടെ നിന്നാലാണ് നമ്മളുടെ ആ പാൽപ്പല്ല് പോയിട്ട് അതിൻ്റെ പുറകെ വരേണ്ട പെർമനൻറ്റ് ടീത്തുകൾ അതിൻ്റെ യഥാസ്ഥാനത്തേക്ക് വരികയുള്ളൂ. വളരെ നേരത്തെ തന്നെ പല്ലുകൾ പോവുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ പെർമനൻറ്റ് ടീത്ത് സ്ഥാനം തെറ്റി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പാൽപ്പല്ലുകൾ അവിടെ വായിൽ നിൽക്കുന്നതാണ് നമ്മളുടെ എല്ലിൻ്റെ വളർച്ചയ്ക്ക് ഒരു സ്റ്റിമുലേഷനായിട്ട് പ്രവർത്തിക്കുന്നത്. അതായത് നമ്മളുടെ താടിയെല്ലുകൾ മുകളിലത്തെയും താഴത്തെയും താടിയെല്ലുകൾ കറക്റ്റായിട്ട് അതിൻ്റെ ഗ്രോത്ത് നടക്കണമെങ്കിൽ നമ്മുടെ പാൽപ്പല്ലുകൾ അവിടെ ഉണ്ടാവേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ പല്ലിനിപ്പം പാൽപ്പല്ലുകൾ കേടാവുകയോ മീൻസ് അല്ലെങ്കിൽ നേരത്തെ എന്തെങ്കിലും ആക്സിഡൻറ്റ് മൂലമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാലൊക്കെ പോവുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പെർമനൻറ്റ് ടൂത്തിന് നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നോ അതേ ലാഘവത്തോ മീൻസ് അതേ ശ്രദ്ധയോടുകൂടെ തന്നെ നമ്മുടെ പാൽപ്പല്ലുകളെയും സംരക്ഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്.